സേഫ്.
അപ്പൊ അതല്ലേ ഞാനും പറഞ്ഞു.
അങ്ങനെ നല്ല പറഞ്ഞത്.
ഇതെന്ത് ചോദ്യമാണ്? ഞാൻ സിംഹത്തിന്റെ കൂട്ടിൽ കയറാന്ന് പറഞ്ഞേ. പിന്നെ അതെന്താ കാരണം? കാരണം നിന്നോട് ചോദിക്കണ്ടായിരുന്നു.
അല്ല അല്ല, Okay okay.
ആ.
മൂന്നാമത്തെ കൂട്ടിൽ 6 മാസമായിട്ട് ഭക്ഷണം കഴിക്കാത്തൊരു സിംഹം. അപ്പോ ഇയാള് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബാക്കിൽ നിന്ന് ഒരാൾ അയാളെ കൊല്ലാൻ വരുന്നുണ്ട് വിചാരിക്കുക. അയാൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏത് കൂട്ടിലാ ഫസ്റ്റ് കയറുക?
സിംഹത്തിന്റെ കൂട്ടില്. അത് സിംഹത്തിന്റെ കൂട്ടിലേ കയറുള്ളൂ.
എന്താ കാരണം പറയും?
കാരണം നിക്കറിയില്ല.
കൊറേ നേരമായാലും നിന്ന് വർത്താനം പറഞ്ഞ എന്തെങ്കിലുമൊക്കെ തുള്ളി വെള്ളമൊക്കെ മേടിച്ചു.
ഒയ്ക്കാടുന്നത് കൈനട്ടം തന്നെ ഓടിയിട്ടില്ല, അല്ലെങ്കിലേ ഓട്ടല്ല ഇപ്പൊ.
എന്നാ ഇയാൾ ഓടല്? 10 ദിവസം ഒരു വെള്ളം മേടിച്ചു തരാൻ പറഞ്ഞാൽ കേൾക്കൂല.
ഓട്ടം ടൈപ്പ് ഇങ്ങനെ മറിക്കും.
ഞാൻ കാണില്ല ഇവിടെ നിൽക്കുന്നത്.
നിങ്ങൾ വണ്ടി എടുക്കും, കുഴപ്പമില്ലേക്ക് നമുക്ക് പോകാം, എല്ലാവർക്കും ഇവിടെ പോകാം. ചെലവിൻ്റെ വണ്ടി എടുക്കുവോ?
വണ്ടി എടുക്കാം.
വണ്ടിക്ക് ചെലവ് വരില്ല.
വണ്ടിക്ക് എണ്ണ അടിച്ചെന്നായി.
ഉണ്ടാകുക എണ്ണ ഒന്നും അടിക്കൂല കേട്ടോ.
എണ്ണ അടിക്കൂല.
എണ്ണ അടിക്കൂല.
എന്റെ അടുത്ത് കുറച്ച് കോമഡി തരാം.
ഞങ്ങൾക്ക് വേണ്ട ചളി.
എടാ.
അതെന്താ പറ്റൂലേ?
ഇതെന്തേ?
ആ, അതാ അടുത്ത കഞ്ചൂസ് വന്നു.
എണ്ണടിക്കാൻ പൈസ ഇല്ലേ?
എന്നാ സൈഡാക്ക്.
എന്തിനാ ഇതൊക്കെ പിന്നെ എഞ്ചിനീയർ പറഞ്ഞ് നടക്കണ്.
വേഗം കെട്ട് രാവിലെ പോകണം കണ്ടാ വിചാരിക്കും.
ഞങ്ങളപ്പം കൂടിക്കോ, ഇവിടെ നിങ്ങൾ ചർച്ച ചെയ്യും, ഒന്നും നടക്കൂല.
കഴിഞ്ഞ ഫുള്ള് കഴിഞ്ഞാ? ഏയ്.
ആവു, നടന്നു വലിഞ്ഞോ.
ജോലിക്ക് പോയില്ലേ ഇന്ന്?
ഏയ്, പണി സൈറ്റിന്റെ തൊട്ടടുത്ത് വരെ എത്തി. പക്ഷേ എണ്ണ കഴിഞ്ഞപ്പോ തിരിച്ചു വന്നു.
എന്താ എല്ലാരും കഞ്ഞികളാണല്ലോ.
നമ്മുടെ ഒപ്പം കൂടണോ?
ഇപ്പൊ ആരെന്ന് പറഞ്ഞ എഞ്ചിനീയറോ?
എന്താ പരിപാടി?
ഇതാ രണ്ട് മൂന്ന് പ്രവാസികൾ നിൽക്കണം ഇവിടെ. നിങ്ങൾക്കൊന്നും ഒരു പണിയില്ലേ?
ഒരു മാസം കഴിഞ്ഞാൽ കയ്യത്തെ പൈസ കഴിയും, അതാണ് പ്രശ്നം.
പിന്നെ മുണ്ടായിരിക്കും, മുണ്ടായിരിക്കും.
ഇന്ന് അതേമാതിരി ഒരു ഓട്ടോറിക്ഷ എടുത്ത് കൂടിക്കോളൂ നിങ്ങളെ.
എല്ലാത്തിനുള്ള പരിഹാരം ഷാർജ ഷെയ്ക്ക് വരുന്നുണ്ട്.
ആ വരുന്നു. ഇത്
സത്താറ്.
ലോക കഞ്ഞി,
അതിന് വലിയ കഞ്ചൂസാണ്.
ലോക കഞ്ഞിയാ വരുന്നത്.
ലോക കഞ്ഞി, കഞ്ഞിത്തരത്തിന്റെ എവറസ്റ്റായിരുന്നു.
എങ്ങോട്ടാ പോണ്?
എവിടുക്കില്ല.
ഏ?
ഉണ്ടോ?
ചായ
ഉണ്ടോ? ഇല്ലേ? എന്നാ വീട്ടിനുള്ളിൽ കേറ്.
ഞങ്ങള് ചായ കുടിക്കാൻ വേണ്ടിട്ടേ.
ചായ കുടിക്കാനാ?
അഞ്ച് ഗൾഫിൽ നിന്നല്ല, എന്റെ ചെലവിൽ കുടിക്കാൻ വെച്ചിട്ടാണ്.
ഒരു കാര്യം ചെയ്യാ, കുറച്ച് ഉത്തരം, കുറച്ച് ചോദ്യം ചോദിക്കും, അതിന്റെ ഉത്തരങ്ങളൊക്കെ പറയണം.
ആ എന്നാ പറ.
ഞാനല്ല, അതിനല്ല.
ചോദിച്ചോ. അല്ല ചോദിച്ചോട്ടെ.
നിങ്ങൾ പറയോ?
അല്ല, സിമ്പിൾ ക്വസ്റ്റ്യൻസ്, സിമ്പിൾ ആയിട്ടുള്ളത്.
ആ ചോദിച്ചോ.
ആ, സിമ്പിൾ ആയിട്ടുള്ളത്. ഓരോരുത്തരോടും ഓരോ ചോദ്യം.
എന്താ മേടിച്ചു തരാന്ന് ആദ്യം പറയണം.
ഒരു ഡിമാൻഡ് ഉണ്ട്, ഒരു ഡിമാൻഡ് ഉണ്ട് സത്താറെ.
ആ
ഇതില് ഉത്തരം പറഞ്ഞവർക്ക് മാത്രം ചായ മേടിച്ചു കൊടുക്കും.
എന്താ മേടിച്ചു തരാ?
ആ ഉത്തരം പറഞ്ഞവർക്ക് മാത്രം ചായ നമ്മൾ പോയിട്ട് കുടിക്കും. സിമ്പിൾ ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും പറയാൻ പറ്റുന്നതാണ്. ആദ്യം ആരോട് ചോദിക്കുന്നുണ്ട്?
അത് ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കോ.
ഞാൻ അല്ല, ആദ്യം നാസർക്കാടന്നെ
അത് നന്നായി.
ആദ്യം
ചോദിച്ചു.
അല്ല, ബുദ്ധിമന്ന് തുടങ്ങാം.
ബുദ്ധിമാനായ നാസർക്കാൻ.
അതെ.
ആദ്യം എഞ്ചിനീയറോട് ചോദിക്ക്.
ആ, എഞ്ചിനീയറോട് ആ ചോദിക്കും ചോദിക്കും ചോദിക്കുന്നു.
എഞ്ചിനീയറോട് ചോദിക്കും.
ആദ്യം എഞ്ചിനീയറോട് ചോദിക്കണേ.
അയ്യോ.
ഇവനോട് ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യം ഏതാണ്? ശരി, ഓക്കെ. ആദ്യം നാസർക്കാട് ചോദിക്കാം.
ആദ്യം നാസർ.
നാസർക്കാട് വരും.
എന്തോ ഒഴിച്ചോണ്ടേ.
അല്ല, എന്നാ ഇവിടുന്ന് തന്നെ ചോദിക്കാം.
ഇതെന്താ മാതിരി ചോദ്യം?
അല്ല, ഇവിടെ നമുക്ക് അറിയണ്ടേ?
ഇത് തല്ല കൊണ്ടോണ മാതിരി.
ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം.
ആ ചോദിച്ചോ.
വളരെ സിമ്പിൾ ആവും. അതിന്റെ ഉത്തരം യെസ് ഓർ നോ പറയണം നിങ്ങള്.
അറിയണത് പറ. യെസ്.
യെസ് ഓർ നോ പറഞ്ഞാൽ മതി. അതിന്റെ ഉത്തരങ്ങൾ ഏതാണെങ്കിൽ യെസ് ഓർ നോ പറഞ്ഞാൽ മതി.
അതെന്താ പറഞ്ഞ?
യെസ് ഓർ നോ എന്നുള്ളത് നിങ്ങൾ
ഉണ്ടെന്നും ഇല്ലാന്നോ?
നിങ്ങളോ ഓ എന്ത് ചോദ്യം ചോദിച്ചാലും
ഉണ്ടെന്നില്ലാന്ന്. യെസ്
ആണെന്നല്ല
യെസ് പറഞ്ഞാല് ഉണ്ട്, ആണ്.
ആണ്.
നോ പറഞ്ഞല്ല.
അല്ല.
കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ്.
യെസ്.
യെസ് അല്ല.
ആ, അപ്പൊ ആരാ എന്നാ പറ.
അപ്പൊ നിങ്ങൾ മാറുന്നോളി. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചു, അതിന്റെ ഉത്തരം എന്ത് പറയാനാ പറഞ്ഞു?
ആ, അതിനെ കേരളത്തിലെ മുഖ്യമന്ത്രി ആരാന്നല്ലേ ചോദിച്ചു.
ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിച്ചു, അതിന്റെ ഉത്തരം എന്ത് പറയാനാ ഞാൻ പറഞ്ഞത്?
ആ
Yes or no?
Yes or no എന്നല്ലേ പറയാൻ പറഞ്ഞു.
ആ, അത് കുസൃതി ചോദ്യമാണ് ഇത്. ഈ ചോദ്യത്തിൽ പെടൂല, അത് നടക്കൂല.
ഞാന് അപ്പൊ
ചായ എന്തായാലും മേടിച്ചിട്ടുണ്ട്. ചായയല്ല ബിരിയാണി. ആ,
അപ്പൊ നിങ്ങളോട് മാറിക്കും, നിങ്ങളോട് പറ്റുമോ നമുക്ക് നോക്കിയേക്കാം.
അല്ലേ ഇവരോട് ചോദിക്ക്.
എന്ത്?
ആ ചോദ്യമല്ലേ കുസൃതി ചോദ്യം എന്ന് ആദ്യം പറയണം.
അത് പറയണം.
ഞാൻ പറഞ്ഞല്ലോ
മൂപ്പര്
അല്ല അല്ല,
സിമ്പിൾ ആയിട്ട്.
ജീവിക്കേണ്ട ആളാണ് ഇവിടെ.
സിമ്പിള് ഇതിൽ പറയില്ല. കുസൃതി ചോദ്യം എന്ന് പറയണം.
സിമ്പിൾ മൂപ്പർക്ക് നടക്കൂല.
എന്നാ ഞാൻ വേറെ കാര്യം, മൂപ്പരോട് തന്നെ ഒരു ലാസ്റ്റ് ചാൻസ് ഉണ്ട്.
ആ,
കുസൃതി ചോദ്യമാണ്.
അത് എന്താ മേടിച്ചിട്ട് പറയാ ആദ്യം.
ചായയും കടിയും ഒക്കെ പൊറോട്ടയ്ക്ക് മേടിച്ചു തരാം.
ആ, എന്നാ മതി.
വള്ളറച്ച് നിന്നാ മതി.
ബാബുവിന്റെ അമ്മക്ക് 4 മക്കളുണ്ട്.
അതാ
ബാബുവിന്റെ അമ്മക്ക് 4 മക്കളുണ്ട്. ആദ്യത്തെ ആളുടെ പേര് ജനുവരി എന്നിട്ടു, രണ്ടാമത്തെ ആളുടെ പേര് ഫെബ്രുവരി എന്നിട്ടു, മൂന്നാമത്തെ ആളെ പേര് മാർച്ച് എന്നിട്ടു പേര്. നാലാമത്തെ ആളെ പേരെന്താവും? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആവും.
ഏപ്രിലാവും.
ഒരൊറ്റ അങ്ങോട്ട് തന്നതാണ്. അതല്ല, ആരുടെ അമ്മക്കാ 4 മക്കള്?
ബാബു നമുക്ക്.
3 മക്കളുടെ പേര് ജനുവരി, ഫെബ്രുവരി, മാർച്ച്. അപ്പൊ നാലാമത്തെ ആള് ബാബു അല്ലേ?
അല്ലേ, വണ്ടിയില് വെള്ളക്കുപ്പി ഉണ്ടോ? വെള്ളം കുടിച്ചു.
അവൻ ആത്രാക്ക പുറത്തായി.
ആ രാത്രാക്ക് പുറത്തായില്ല.
ആ, പുറത്തായി. ആ,
ഇനി അടുത്ത ഫൈസലിനോട്
അടുത്താളോട്
ഇനി ആരോടാ കേട്ട്
നല്ല കാലത്ത് എന്നോട് ചോദിക്കാറുണ്ട്.
അന്നങ്ങോട്ട് പോയാ അടുത്ത ആരോട് കേട്ടോ.
ആ
ആ ഉത്തരം കറക്റ്റ് അല്ലേ?
വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ്.
ഓക്കെ.
അടുത്ത 5 വെച്ച്
ആ
നേരത്തെ ഉത്തരം അറിഞ്ഞിരുന്നില്ല. ഞാൻ ഏപ്രിൽ പറഞ്ഞു.
പിന്നെ ഇനി ഇവനോടുള്ള ചോദ്യം കേട്ടോ.
ആ
പാസ് വെട്ടാ
ഒരു റൂമില് 25 പേരുണ്ട്.
ഉം
ഒരു റൂമിൽ 25 പേര്.
ഉം
അവിടേക്ക് ഒരാൾ തോക്കൊണ്ട് പോയി, എല്ലാവരും വെടിവെച്ചു, 5 ആള് മരിച്ചു, 5 ആൾക്ക് കാലിന് പരിക്ക് പറ്റി, 5 ആൾക്ക് കയ്യിനും പരിക്ക് പറ്റി.
ഉം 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 കാലിന് പരിക്ക് പറ്റി, കയ്യിന് പരിക്ക് പറ്റി.
മൊത്തം 25 ആള്, 5 ആള് മരിച്ചു, 5 ആളിന് 5 ആൾക്ക് കയ്യിനും പരിക്ക് പറ്റി.
ആ
അപ്പൊ ഇനി ജീവനോട് എത്ര ആൾക്കാരുണ്ട് അവിടെ?
എന്നോട് ചോദിച്ചാ മതി.
20 ആൾക്കാർ.
വാടാ, എങ്ങനെ ഇടയ്ക്ക് ഉത്തരം കിട്ടി? അതല്ല ഉത്തരം.
മൊത്തം 25 ആളല്ലേ?
അത് നിനക്ക് ഉത്തരം പറയണം, ഉത്തരം പറയണം. ഒരു മിനിറ്റ്, ഓന്റെ ചാൻസ് കഴിഞ്ഞു. വിനയ്, അല്ല വേണ്ട വേണ്ട, വിനയ് അതിന്റെ ഉത്തരം പറയണം.
ആറാള്. ആറാള്.
ആറാള്. വെരി ഗുഡ്. ഇജ്ജ് പണിക്കന്നെ വിട്ടോ, പൊയ്ക്കോ വിടുന്നു, ഒന്ന് പോടാ വിടുന്നു.
അല്ലല്ലേ,
അതൊക്കെ നിക്ക് നിക്ക് പൈസ പൈസ.
നിക്ക് നിക്ക്, ഞാൻ പറയുന്നത് 21 ആള്.
വെരി ഗുഡ്. എങ്ങനെയൊന്ന് കൂടി പറഞ്ഞു കൊടുക്ക്.
എങ്ങനെ?
ഞാൻ വെടിവെക്കാൻ വന്ന ആളില്ലടാ അവിടെ.
വെടിവെക്കാൻ വന്ന അവിടെ ആളില്ലേ?
ആ അങ്ങനെ.
അപ്പൊ
അയാളും കൂട്ടണ്ടേ?
എന്നാലും
നിങ്ങള് പെട്ടാ ആരോട്?
എനിക്ക് പൊറാട്ട അല്ല, എന്റെ കഴിഞ്ഞു.
ആ പറയട്ടെ. സത്യമായിട്ടും.
അതെ.
ഞാൻ ഏപ്രിലെ മനസ്സിൽ വിചാരിക്കുന്നത്.
അതെ,
അല്ലല്ല, എന്താ ആലോചിച്ചൂടെ? ബാബുവിന്റെ ആ ക്വസ്റ്റ്യനിലുണ്ടല്ലോ അതിന്റെ ഉത്തരം.
അല്ലല്ല, ഒരു മിനിറ്റ്, ഇവനിക്കുള്ള ചോദ്യമാണ് ഞാനത്.
ഇതിന്റെ ഉത്തരം എനിക്ക് കിട്ടിക്കണേ.
നിനക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ നീ ഓക്കെ ഓക്കെ, അടുത്ത ജുനൈസിനോട്ടോ വാ, ഇങ്ങോട്ട് വായോ.
അങ്ങോട്ട് വരണം.
2024-ല് എൻ്റെ വയസ്സ് 30 വിചാരിക്കുക. ഈ 8 കൊല്ലം മുന്നേ ജനിച്ചെങ്കിൽ എൻ്റെ വയസ്സ് എത്ര ആയിട്ടുണ്ടാവും?
എപ്പോ?
2024 ഇപ്പോൾ എൻ്റെ വയസ്സ് 30. ഈ 8 കൊല്ലം മുന്നെയാണ് ജനിച്ചതെങ്കിൽ അനക്ക് ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും?
നിക്ക് നിക്ക് നിക്കട്ടോ, ഇത് പറഞ്ഞ എന്റെ ബാക്കി എനിക്ക് ചെലവുണ്ട്.
ആ പറ പറ പറ.
എന്ത്? 2024 എനിക്ക് 30 വയസ്സ്.
ആ, 8 കൊല്ലം മുന്നെയാണ് ജനിച്ചെങ്കിൽ അനക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ടാവും?
അപ്പൊ ഞാൻ 8 കൊല്ലം എനിക്ക് 38 വയസ്സ്.
Very good.
തെറ്റാണ്.
ഇങ്ങനെയാണ്.
അങ്ങനെ 8 കൊല്ലം മുന്നേ
ആ,
ഫുള്ള് കുസൃതി ചോദ്യം പഠിച്ചു.
ഇപ്പൊ ഫുള്ള് പഠിച്ചു വെച്ചിരിക്കാണ്. അല്ല,
8 കൊല്ലം വാടാ.
ആ ആ വയസ്സിലേട്ട പറഞ്ഞു.
ഇവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാതെ വീഡിയോ.
അല്ല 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇനി ലാസ്റ്റ് ചോദ്യം, ലാസ്റ്റ് ചോദ്യം നാസർക്കാട് തന്നെ ഇവിടെ. ഇത് നാസർക്കാക്ക് പറയാൻ പറ്റുന്നതാണ്, തിന്നേണ്ട കാര്യമാണ്.
നിങ്ങൾ പാസിന്റെ അടുത്ത് വിട്ടാ മതി കേട്ടോ.
അല്ല, അത് ഇതാ വേറെ ആരും പറയരുത്, ഇത് കൊടുത്തോ. നാസർക്ക, ഒരാള് വിശന്നിട്ട് മരിക്കാൻ പോവാണ്.
ഒരാള്
വിശന്നിട്ട് മരിക്കാൻ പോവാണ്.
ആ സിറ്റുവേഷനിലാണ് ഇപ്പൊ ഞാൻ.
ആ, അപ്പൊ അയാൾ ഓടി പോകുമ്പോ 3 കൂട് കണ്ടു. 3 കൂട് അയാൾ കണ്ടു. ഒരു കൂട്ടിൽ കുറച്ച് മുയലുകൾ, ഒരു കൂട്ടിൽ കുറച്ച് നിറച്ച് മുയലുകൾ, നല്ല കടിക്കാൻ പറ്റുന്ന മുയലുകൾ, മുയലില്ലേ?
ആ മുയല്.
ആ. രണ്ടാമത്തെ കൂട്ടിൽ പേപ്പട്ടി. അതായത് ഇയാൾ വിശന്ന് മരിക്കാൻ പോവാണ്, അത് കൂടാതെ അയാൾ ഒരാൾ ബാക്കിൽ നിന്ന് അയാളെ കൊല്ലാൻ വരുന്നുണ്ട് എന്ന് കൂടി ആലോചിച്ചോളി. മൂന്നാമത്തെ കൂട്ടിൽ 6 മാസമായിട്ട് ഒന്നും തിന്നാത്തൊരു സിംഹം. ഫസ്റ്റ് കൂട്ടിൽ മുയലുകൾ, രണ്ടാമത്തെ കൂട്ടിൽ ഒരു പേപ്പട്ടി, മൂന്നാമത്തെ കൂട്ടിൽ 6 മാസമായിട്ട് ഭക്ഷണം കഴിക്കാത്തൊരു സിംഹം. അപ്പോൾ ഇയാള് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ബാക്കിൽ നിന്ന് ഒരാൾ അയാളെ കൊല്ലാൻ വരുന്നുണ്ട് വിചാരിക്കുക, അയാൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഏത് കൂട്ടിലാ ഫസ്റ്റ് കയറുക?
സിംഹത്തിന്റെ കൂട്ടില്.
അതെങ്ങനെ?
രണ്ടാളും പട്ടിണിക്കാരല്ലേ, ഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ.
ആ,
അവര് രണ്ടാളും ഒറ്റക്കെട്ടായിട്ട് കൂട്ടിൽ കയറും. രണ്ടാളും മരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുക.
ഇയാൾക്ക് മരിക്കണ്ട, എന്താ മരിക്കാൻ തയ്യാറായി നടക്കുന്നത്? എന്താ പ്രേമിച്ചിട്ട് ഇതായി നടക്കുന്ന ആൾക്കാരല്ല.
ആ, അത് സിംഹത്തിന്റെ കൂട്ടിലേ കയറുള്ളൂ.
അതെന്താ കാരണം പറയും?
കാരണം നിക്കറിയില്ല, അത് ചോദിക്കണ്ട.
ഞാനാണെങ്കിൽ സിംഹത്തിന്റെ വീട്ടിലേക്ക് കയറുള്ളൂ.
ഇയാളല്ല, അല്ല അല്ല, ഇതിന് ജുനൈസ് ആണെങ്കിൽ എവിടെ കയറി പറയും?
ആ
ഞാൻ അങ്ങോട്ട് എവിടേക്ക് എന്നെ കൊല്ലോ, ഓനാദ്യം കൊല്ലും.
അല്ല, ഉത്തരം പറയാ ഒരാള്.
ഉത്തര കുസൃതി പൈസ.
അല്ലേ, വിശപ്പിന്റെ വിളി അറിഞ്ഞിട്ടായിരിക്കണം സിംഹം അല്ലേ?
ആ
അപ്പൊ
ആ
ആയിവാ.
സിംഹത്തിന്റെ കൂടുതലല്ലേ കയറുള്ളൂ രണ്ടാളും.
ആ,
അപ്പൊ അറിയാൻ പറ്റുമല്ലോ എനിക്ക് വിശന്നിട്ടാണ്.
അതന്നെ പറഞ്ഞ, അതിൻ്റെ ഉള്ളിൽ കയറും.
അപ്പൊ സിംഹം വിശന്നിട്ടല്ലേ ഇരിക്കണേ.
ആ, അതാണ് അപ്പൊ അതിന്റെ ഉത്തരം.
അപ്പൊ സിംഹം അയാളെ പിടിച്ചു തിന്നില്ലേ?
അനക്കറിയില്ല ഉത്തരം?
എനിക്കറിയാം ഉത്തരം. എന്നാ ഇയാൾക്ക് വിശക്കണില്ല, ഇയാൾ ഒരാൾ കൊല്ലാൻ വരികയാണ്.
അനക്കറിയോ?
അപ്പൊ അയാള് എവിടെ പിന്നെ കയറുക ഫസ്റ്റ്?
അപ്പൊ മുയലിന്റെ കൂടെ ആ, മുയലിനെ തിന്നാലോ, അല്ലെങ്കിൽ മുയൽ അങ്ങോട്ട് തിന്നോളൂ.
മുയലിന്റെ കൂട്ടിൽ കയറും. അതെന്താ കാരണം? മുയലിന് തിന്നാതെ. അതെ.
എന്തിനാ കൂട്ടി കയറണം? ഓടി കഴിച്ചില്ല.
ഇതിന്റെ ഒക്കെ ഉത്തരം എന്താ നിങ്ങൾക്ക് അറിയോ?
ആ പറ.
സിംഹ 6 മാസമായിട്ട് സിംഹം ഭക്ഷണം കഴിച്ചില്ലല്ലോ. 6 മാസമായിട്ട് ഒന്നും തിന്നായിരുന്ന സിംഹം ചാവൂലേ? അപ്പൊ അതില് കേറില്ല അയാൾക്ക് സേഫ്.
അപ്പൊ അതല്ലേ ഞാനും പറഞ്ഞു.
അങ്ങനെ നല്ല പറഞ്ഞത്.
ഇതെന്ത് ചോദ്യമാണ്? ഞാൻ സിംഹത്തിന്റെ കൂട്ടിലെ കയറാന്ന് പറഞ്ഞേ. പിന്നെ അതെന്താ കാരണം? കാരണം നിന്നോട് ചോദിക്കണ്ടായിരുന്നു.
അല്ല അല്ല, ഓക്കെ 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 ഒക്കെ എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, അതൊക്കെ തീർന്നു.
ആ അല്ല, അതൊക്കെ അല്ലേ പറഞ്ഞ സിംഹത്തിന്റെ കൂട്ടിൽ കയറുന്നു പറഞ്ഞല്ലേ.
അല്ല
പിന്നെ അതെന്തിനാ കയറുന്നു വെച്ചാൽ അതൊന്നും ഇപ്പൊ എനിക്കറിയില്ല. അതൊന്നും ചോദ്യമല്ല.
എന്നാ ആയിക്കോട്ടെ പോട്ടെ. ഇത് നിങ്ങൾ എല്ലാരോടും കൂടി ചോദ്യമാണ്. ഇതിന് ഉത്തരം പറഞ്ഞാൽ നമ്മളിപ്പോ ചായ എന്താണ് തിന്നാൻ പോകും?
ആരോടെ ചോദിക്കണു പറയാ.
എല്ലാരോടും, നിങ്ങൾക്ക് എല്ലാവർക്കും പറയാം.
എല്ലാവരോടും ഒറ്റ ചോദ്യം, ലാസ്റ്റ് ചോദ്യം, ലാസ്റ്റ് ചോദ്യം.
അന്നാ പറ.
ABCD എത്ര അക്ഷരമുണ്ട്? ABCD മുതൽ അങ്ങോട്ട് 24.
24. ആ
അങ്ങടെ കണക്കിലല്ലോ.
എക്സ് മൂപ്പർക്ക് ഇഷ്ടമല്ല.
പോരെ പോരെ, LKGയിൽ കൊണ്ടാക്കാനോ?
ഞാൻ ഒരു കാര്യം പറയാം. എ മുതൽ സെഡ് വരെയുള്ള പിന്നെ അക്ഷരങ്ങൾ വെച്ചിട്ടുള്ള ഫസ്റ്റ് എ ബി സ്റ്റാർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെ പേര് നിങ്ങൾ എല്ലാവരും കൂടി കൂടിയെന്ന് പറഞ്ഞാണ്. ആ എ മുതൽ സെഡ് വരെ സ്റ്റാർട്ടിങ്
എ ബി സ്റ്റാർട്ട് ചെയ്യണതോ?
ഒരു സൈഡിൽ നിന്ന് തുടങ്ങും.
ആ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കോളെ. എന്നാ ഇത് പറഞ്ഞ എല്ലാവർക്കും മേടിച്ചാലേ പറഞ്ഞു.
ആദ്യം ഏമ തുടങ്ങിക്കോ.
അമേരിക്ക രാജ്യല്ലേ?
ഏ രാജ്യം അമേരിക്ക എന്നാ അതിന്റെ ഫസ്റ്റ്.
A America.
A America.
ആ America, United States.
B Belgium,
ആ ആ ബി ബെൽജിയം.
ആ അങ്ങനെ പറ.
ആ
സിംബാവ.
സി സിംബാബ്വെ. അത്
അത് രാജ്യത്തിന് പേരല്ലേ?
C Canada.
ആ Canada,
D Denmark.
D D
Denmark. E E Egypt.
Egypt.
ആ അടുത്തത് ഇ എഫ്.
F O
ആ ഫ്രാൻസ്. ആ എല്ലാരും പറഞ്ഞോളി.
ഫ്രാൻസ്. ആ
ആ എഫ് കഴിഞ്ഞ ജി
പിന്നെ ഏതാ അക്ഷരം വരുന്നത്?
ജി
ജി.
ജർമ്മനി. ആ
ആ ജി എച്ച്.
ഹംഗറി. ആ ഹോളണ്ട്.
ആ എച്ച് I I Nick, I നിക്ക്. നാസറൊക്കെ പറയും. I start ചെയ്യണ ഐ നിക്ക് നിക്ക്, നിങ്ങളാരും പറയണ്ട.
ഐയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രാജ്യം പറയും.
ഐയിൽ സ്റ്റാർട്ട് ചെയ്യണ ഒരു കൺട്രിയുടെ പേര് പറഞ്ഞ, രാജ്യത്തിന്റെ പേര്
ഐയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന രാജ്യം
അതിലൊരു രാജ്യമല്ല
ഐ.
I വെച്ചിട്ട് രാജ്യമല്ലല്ലോ ഇനി.
അയ്യോ
ആ
ഇവിടെ.
ഇവിടെ
നിങ്ങളെവിടെ, ഏത് രാജ്യത്താ?
ഞാൻ കേരളം, ഇന്ത്യ.
ആർക്കും കിട്ടാത്ത ഉത്തരം.
ഞാനെവിടെ വെച്ചാ കേരളത്തിൽ പറഞ്ഞു.
ഐ കഴിഞ്ഞ ഏതാണ്? എച്ച് ഐ. ആ J
J വെച്ചിട്ട്
Japan,
J J കഴിഞ്ഞ
Japan.
JK.
J K
K Anu.
Kingdom of Saudi Arabia,
ഇല്ലല്ല, അത് എസ് അല്ലേ വരുള്ളൂ.
K S K S
K
case പറ്റില്ല.
K K K Kazakhstan.
Kazakhstan,
K K കഴിഞ്ഞാല് എൽ
Kazakhstan.
L
L
K L. ആ
ലണ്ടൻ
ആ
എല്ലാം ചെല്ലുന്ന
രാജ്യമാണ്.
Libya, Libya,
ചെല്ല. ആ Libya. L M
Mongolia.
Mongolia ഉണ്ടോ?
N Norway.
ആ N Norway. L M N O O O
M M N O
എന്റെ രാജ്യം, ഞാൻ നിൽക്കുന്ന രാജ്യം.
O O.
Oman.
ആ Oman. O P Q
P Pakistan.
Qatar.
R R.
R Russia.
S.
S.
Saudi Arabia.
T.
ടിയോ?
Tunisia.
Tunisia.
T S T. അത് കഴിഞ്ഞാ യു.
U.
ആ. ഏ, അത് നാസർക്ക് എന്ന് പറഞ്ഞാണി.
ഇക്ബാസ്ഥാൻ.
ഇക്ബാലല്ല ഓൻ പറഞ്ഞത്, ഉസ്ബെക്കിസ്ഥാൻ.
ഇക്ബാക്കിസ്ഥാൻ.
ഉസ്ബെക്കിസ്ഥാൻ.
യു.
യു യു കഴിഞ്ഞാല്
V Vietnam. Vietnam.
V. ആ, അടുത്ത് പറയും.
W.
W.
ആ.
West Indies.
അടുത്ത് പറയും.
X.
ആ.
X.
ആ.
ഉണ്ട് ഉണ്ട്, സ്ഥലമുണ്ട്.
എക്സ് ഉണ്ടല്ലോ, സിയാവിയോ.
ആ.
സിയാവിയോ അല്ലേ?
അത് സാവിയ പോളോ ആണ് ഇവിടുത്തെ ബ്രസീലിന്റെ.
അല്ല, അങ്ങനെ സ്ഥലല്ലേ?
ഏയ്, അങ്ങനെ സ്ഥലല്ലേ, ഞാൻ കേട്ടിട്ടില്ല. സ്ഥലല്ല, രാജ്യമുണ്ട്.
എന്റെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. മണ്ണാർക്കാട്ടുന്ന ടീം വരുന്നുണ്ട്.
നിക്ക് നിക്ക് നാസർക്ക, നിക്ക്, വീഡിയോ ഒക്കെ കേട്ടെ, വീഡിയോ.
ഇതിൽ വന്നു.
എം വെച്ചിട്ട് മണ്ണാർക്കാട്.
എക്സ് പറയും, എക്സ് പറയും. അല്ല, വാ വാ, ഇങ്ങോട്ട് വാ.
ഫോണ് വന്ന് കടവർക്ക്.
എക്സ് അവിടെ കേട്ടെ, വൈ വെച്ചിട്ട് പറഞ്ഞു.
ആ, എന്നാ വൈ വെച്ച് പറയും.
X ആണ്.
I M N.
Yemen. Z.
Y Z Zimbabwe. അപ്പൊ എക്സ് കൂടി പറയും.
ഇനി എക്സ്. എക്സ് വെച്ചിട്ട് എനിക്കറിയോ?
എനിക്ക് ഞാൻ ചോദ്യം ചോദിക്കുന്ന ആളെ എനിക്കറിയാലോ.
എന്നാ എക്സ് വെച്ചിട്ട് നിങ്ങൾ കമന്റ് ചെയ്യും.
എക്സ് വെച്ചിട്ടുള്ള രാജ്യങ്ങൾ.
എക്സ് വെച്ചിട്ടുള്ളത് ഇവര് കമന്റ് ചെയ്യട്ടെ അല്ലേ?
ആ.
ആ, കമന്റ് ചെയ്യ, നിങ്ങൾ ആദ്യം പറയും.
എക്സ് വെച്ചിട്ട് അഞ്ച് രാജ്യങ്ങൾ കമന്റ് ചെയ്യും.
എത്ര രാജ്യമുണ്ട് എത്ര?
എക്സ് വെച്ചിട്ട്, എക്സ് വെച്ചിട്ട് രാജ്യം ഉണ്ടാവും.
ഉണ്ടാവും.
ഉണ്ട്, അതുകൊണ്ടാണ് അവൻ പറയുന്നത്.
നാസർക്ക, എക്സ് വെച്ചിട്ട് ഒരു പേര് പറഞ്ഞാണി. എക്സ് വെച്ചിട്ടൊന്ന് പറഞ്ഞാണി നാസർക്ക.
ഏതാ രാജ്യം?
എക്സ് വെച്ചിട്ട് നിങ്ങൾക്ക് അറിയില്ല?
സൈലോ.
സൈലോ കാറാണ്.
ആ, എനിക്ക് കിട്ടി.
ഗൂഗിളിൽ നോക്കിയിട്ട്.
അത് ഞാൻ പറയില്ല.
അപ്പൊ ഒരു മിനിറ്റ്, എക്സ് വെച്ചിട്ടുള്ള രാജ്യം മെൻഷൻ. എല്ലാവരും എക്സ് വെച്ചിട്ടുള്ള രാജ്യം ഇപ്പൊ കമന്റ് ഇടും. അപ്പൊ നമുക്കറിയാം എക്സ് വെച്ചിട്ടുള്ള രാജ്യം ഏതാന്നുള്ളത്.
ആ.
അപ്പൊ നാസർക്ക അത്രയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ല. എന്നാ ചായ കുടിക്കാൻ പോവല്ലേ? ഏ?
നിങ്ങൾക്കില്ലല്ലോ അതിന്.
ഞാൻ ഉണ്ടല്ലോ, ഉത്തരം പറഞ്ഞല്ലോ.
സിംഹം.
സിംഹത്തിന്റെ കൂട്ടില്.
സിംഹം സിംഹം.
കൂട്ടുചേരാ അപ്പൊ ഒരു പൊറാട്ട.
അതിന്റെ തർജ്ജമ ഈ
അവ മൂപ്പർക്ക് അര ക്ലാസ് ചായയും
തർജ്ജമേ.
എന്തിനാ കേറിയെന്ന് ചോദിച്ചപ്പോളേ.
അര അരപ്പൊട്ട് പൊറാട്ടയും കേട്ടോ.
ആ, അര ക്ലാസ് ചായ അരപ്പൊട്ട് പൊറാട്ട നിങ്ങൾക്ക്.
അത്
ഓക്കെ അല്ലേ?
എന്തായാലും എന്റെ വക ചെലവ് വേണമെന്ന്.
ആ, ഓക്കെ ഓക്കെ.
എന്നാ പോവാ.
അപ്പൊ എന്നാ നമുക്ക് പോവല്ലേ?
ശേഷം ഹോട്ടലിൽ.
ആ ആ, കഴിഞ്ഞു.